pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
കോട്ടക്കൽ നഗരസഭയിലെ ഉദ്യാനപാതയ്ക്ക് സമീപം സഫ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലെ NSS unit മാതൃകാ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. കോട്ടക്കൽ നഗരസഭയിലെ ഉദ്യാനപാതയ്ക്ക് സമീപം സഫ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലെ NSS unit മാതൃകാ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിച്ച് പുനരുപയോഗം ചെയ്യുന്നതിനും പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാകുന്നതിനുമാണ് ഈ പദ്ധതി. ബൂത്തിന്റെ ഉദ്ഘാടനം കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിലെ സ്വച്ഛ് സർവേക്ഷനിൽ, അതായത് അന്തർദേശീയ തലത്തിൽ തന്നെ നടത്തിയ ഏറ്റവും വലിയ സർവേ ആയ സ്വച്ഛ് സർവേക്ഷനിൽ മലപ്പുറം ജില്ലയിലെ ഒന്നാം സ്ഥാനം ലഭിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി. വളരെ സന്തോഷം എന്ന് പറയട്ടെ, സഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പ്രിയപ്പെട്ട NSS വിദ്യാർത്ഥികൾ ഇന്ന് യുവത മാലിന്യമുക്ത നവകേരളത്തിൽ എങ്ങനെ ഭാഗമാവാം എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നതോടുകൂടി നമ്മൾ വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ബോട്ടിലുകളായിക്കോട്ടെ കവറുകളായിക്കോട്ടെ, മാക്സിമം നമ്മൾ റെഡ്യൂസ് യൂസ് എന്നാണ് നമ്മൾ പറയാ. റെഡ്യൂസ് ചെയ്യുക നമ്മളെ ഉപയോഗം. പക്ഷേ എങ്കിലും ഉപയോഗിക്കേണ്ടി വന്നാൽ അവിടെ അവിടെ വലിച്ചെറിയാതെ കൃത്യമായിട്ട് അതൊന്ന് പിന്നെ നിക്ഷേപിക്കുക എന്നുള്ളത് നമ്മളൊരു ഉദാഹരണമായിട്ട് കാണിച്ചിരിക്കുകയാണ്. ഈ ഒരു ബൈപ്പാസ് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടക്കൽ പ്രദേശത്ത് അനവധി ആളുകൾ, കോട്ടക്കലിന്റെ സമീപ പ്രദേശത്ത് നിരവധി ആളുകൾ നടക്കാനായിട്ടും വ്യായാമം ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏരിയയാണ്. പക്ഷെ ഇവിടെ മാലിന്യമുക്തമാക്കുക എന്നുള്ളത് നമ്മുടെയും കൂടി ഒരു ആവശ്യമാണ്. അത് ഏറ്റെടുത്ത് നടപ്പാക്കിയ മുഴുവൻ NSS യൂണിറ്റിലെ കുട്ടികൾക്ക്, സഫ ആർട്സ് ആൻഡ് സയൻസ്, അതുപോലെ തന്നെ അവരുടെ ടീച്ചേഴ്സ് എല്ലാവർക്കും നന്ദി അർപ്പിക്കാൻ ഞാൻ ഒരു വേദി ഉപയോഗിക്കുന്നു.
അഞ്ചാം ward councillor KPA Rashid, NSS programme officer Mujeeb K, 20ഓളം NSS സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഒരുക്കിയ ബൂത്ത് നഗരസഭയുടെ മാലിന്യ നിയന്ത്രണ ശ്രമങ്ങൾക്ക് മാതൃകയാകുമെന്ന പ്രതീക്ഷയാണ് പങ്കെടുത്തവർ പ്രകടിപ്പിച്ചത്.